എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും സംഘടനയായ ലെൻസ്ഫെഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വസതീയം ബിൽഡ് എക്സ്പോയുടെ ലോഗോ പ്രകാശനം ചെയ്തു. വടകര നാരായണ നഗർ ഗ്രൗണ്ടിൽ മാർച്ച് ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലാണ് പരിപാടി നടക്കുന്നത്. ലോഗോ പ്രകാശനം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും സംഘടനയായ ലെൻസ്ഫെഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നാരായണ നഗർ ഗ്രൗണ്ടിൽ മാർച്ച് ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന വസതീയം ബിൽഡ് എക്സ്പോയുടെ ലോഗോ പ്രകാശനമാണ് വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചത്.
അതിൻ്റെ ഒരു ലോഗോ പ്രകാശന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. തീർച്ചയായും ലെൻസ്ഫെഡിൻ്റെ നേതൃത്വത്തിൽ ഈ എക്സ്പോ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ എക്സ്പോ. അപ്പോൾ ഇന്ന് ഏറെക്കുറെ ആളുകൾ എല്ലാ കാര്യങ്ങളും ഒരു വീടെന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ആളുകളാണെങ്കിൽ മറ്റെല്ലാത്തിനും ഉപരിയായിട്ട് നമ്മുടെ സമ്പാദ്യം മുഴുവനായിട്ടും വീട് എന്നുള്ള ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിലേക്ക് ആധുനികമായിട്ടുള്ള പല രീതിയിലേക്കുള്ള മെറ്റീരിയൽസ് എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ ആളുകൾ മുന്നോട്ടേക്ക് പോകുന്നത്. നമുക്ക് പഴയകാല മെത്തേഡിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് പുതിയ പുതിയ രീതികൾ ആവിഷ്കരിച്ച് നടത്തുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഒരുക്കുന്നുള്ള ഈ എക്സ്പോക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒൻപത് പത്ത് പതിനൊന്നുകളിൽ നടക്കുന്ന ഈ ഒരു പരിപാടി ലെൻസ്ഫെഡിൻ്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതിൻ്റെ സംഘാടകരും മറ്റുള്ള ആളുകളെ ഇതിലേക്ക് എത്തിക്കാനുള്ള ചുമതലക്കാരും നിങ്ങൾ തന്നെയാണ്. വടകരയിൽ നടക്കുന്ന ഒരു പരിപാടി എന്നുള്ള രീതിയിലേക്ക് അതിൻ്റെ വിജയകരമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ മറ്റ് പിന്നണി സഹായം എന്നുള്ള രീതിയിലേക്ക് ഞങ്ങളൊരു സപ്പോർട്ട് ഉണ്ടാകും. തീർച്ചയായിട്ടും ഇത് ആളെ അറിയിക്കുക, നാരായണ നഗരത്തേക്ക് ആൾക്കാരെ എത്തിക്കുക, ഒരു പരസ്യ പ്രചരണം എന്നുള്ള രീതിയിലേക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടെ നിങ്ങളെ ഈ ഒരു പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ പ്രാവശ്യം പറയാനുള്ളത്.
നാരായണ നഗറിൽ സോന ബിൽഡിംഗിലെ എക്സ്പോ സ്വാഗത സംഘം ഓഫീസിൽ നടന്ന ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ എൻ പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. General convener C K Fawas, joint convener Sreejith K, Vinod C, Vipin P K എന്നിവർ സംസാരിച്ചു. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന എക്സ്പോയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാലായിരത്തിലധികം എഞ്ചിനീയർമാർ പങ്കെടുക്കും. നൂതനവും വ്യത്യസ്തവുമായ നിർമ്മാണ സാമഗ്രികളും വിവിധ നിർമ്മാണ രീതികളും സാങ്കേതിക വിദ്യകളും സേവനങ്ങളും പരിചയപ്പെടുത്തുന്ന നൂറ്റി അമ്പത് സ്റ്റാളുകളാണ് പ്രദർശനത്തിലുണ്ടാവുക. വിവിധ സെമിനാറുകൾ, എഞ്ചിനീയർമാരുടെയും കരാറുകാരുടെയും ബിൽഡർമാരുടെയും വിദ്യാർത്ഥികളുടെയും സംഗമങ്ങൾ, ചർച്ചകൾ, അവാർഡ് ദാനം, ആദരിക്കൽ, കലാപരിപാടികൾ എന്നിവയും നടക്കും. എക്സ്പോയുടെ ഭാഗമായി ഫുഡ് കോർട്ടുമുണ്ടാവും. News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice, but
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.